കുട്ടാ, ദേ ഈ കുട്ടി.
ഈ നോട്ടം കണ്ട ആലുവപ്പാലം വിലക്ക് വാങ്ങിക്കാൻ പോയെന്ന് തോന്നും.
എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ആകാശ് മേനോൻ എന്നുള്ള പേര് ഇവൻ വളർന്നതിന് ശേഷമായിരിക്കും അമ്മ ഇട്ടത്.
അതെന്താ?
ഫുൾ ടൈം ആകാശം നോക്കിയിരിക്കണ കണ്ടില്ലേ?
ഈ ബുദ്ധിയും വെച്ച് ഭൂമിയിലേക്ക് നോക്കിയിരുന്നിട്ട് ഒരു കാര്യമൊന്നും മനസ്സിലായിട്ടാവും ആകാശത്തിലേക്ക് നോക്കിയിരിക്കണത്.
എനിക്കിതിനെ കണ്ടിട്ട് ഒരു പാവമായിട്ടാ തോന്നണത്.
പാവോ? പണക്കാരെന്ന് പറയടി. ആ ധൈര്യത്തിലാ മുന്നോട്ടുള്ള ഈ കുതിപ്പ്. പാവെന്നൊക്കെ പറഞ്ഞ് മൂഡ് ഓഫ് ആക്കിണ്ടല്ല.
ഞാൻ പറഞ്ഞത് ആ പാവന്നല്ല, അതിന്റെ നോട്ടും ഭാവം കണ്ടിട്ട് പാവം തോന്നണെന്നാ.
ആ തല വല്ല വണ്ടിയും കൊണ്ടുപോകും, അകത്തിട്.
അതെ, ഇയാൾക്ക് ഞങ്ങളേക്കൊന്ന് പരിചയപ്പെടണ്ടേ? ഞാൻ നിമ്മി. മമ്മിയല്ല, നിമ്മി നിമ്മി. അതെന്താ മമ്മീന്ന് വിളിക്കണേ?
ഈ നിമ്മി എന്ന് പറഞ്ഞ ജർമ്മനിൽ മമ്മി എന്നാണ് അർത്ഥം. പക്ഷെ ഈജിപ്തിൽ മമ്മി എന്ന് വെച്ച ശവം എന്നർത്ഥം. ഇതിൽ ഏതാണോ ഇവനെ ഉദ്ദേശിക്കുന്നത്? എന്തായാലും മെനക്കെട്ടാൽ ഇവൻ കാര്യങ്ങൾ പറയും. ഒരു മനസ്സമാധാനത്തിന് നമുക്ക് ചോദിച്ചു നോക്കാം. ആകാശ് മോനെ, ആകാശു അവിടെ അല്ലേ, ഇവിടെ വലത്തേക്ക് ഓടിക്കുക, വലത്തേക്ക്, റൈറ്റ് ഓടിട്ടെ, റൈറ്റ് ഓടിട്ടെ. ആ അങ്ങനെ ഇങ്ങോട്ട് പോരട്ടെ, പോരട്ടെ, അവിടെ ഓടിട്ടെ. ആ അത് മോനെ, ഈ ഏട്ടനെ ഒരു കാര്യം ചോദിച്ച മോൻ സത്യം പറയൂ. True true. മോന്റെ കയ്യില് ഈ ഗതികെട്ട ഏട്ടന് തരാൻ അമ്മ കാശ് വല്ലതും തന്നെ ഏൽപ്പിച്ചിട്ടുണ്ടോ? പെട്ടിന്നറിയേ? കാശ്, റുപ്പീസ് റുപ്പീസ്.
അങ്ങനെ ചോദിച്ചാ മനസ്സിലാവില്ല. ജർമ്മനിയിൽ റുപ്പീസ് എന്നാ യൂറോയാ.
ആ യൂറോ യൂറോ അമ്മ മോന്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടോ? എടാ യാന്ന് പറഞ്ഞ എസ് എന്നല്ലേ, ചന്ദ്ര ഉണ്ടെന്ന്. യോ വേണ്ട വേണ്ട, നീ എങ്ങാനും ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞ അതോടെ തീർന്നു എല്ലാം.
ഇനി ഞാൻ ചോദിക്കട്ടെ?
പെട്ടിയിൽ യൂറോ ഉണ്ടല്ലോ അല്ലേ? ദേ ഉറപ്പിക്കാണേ. എടാ ഉസ്മാനെ, വണ്ടി ചവിട്ടി വിടറാ. വീട്ടിൽ ചെന്നിട്ട് ഇവന്റെ പെട്ടി വെട്ടിപ്പൊളിക്കേണ്ടതാ.
എന്തിനാ വെട്ടിപ്പൊളിക്കുന്നത്? താക്കോട്ട് തുറന്നാ പോരെ?
എനിക്കതിനുള്ള ക്ഷമയില്ല. ദൈവമേ, മുഴുവൻ യൂറോ ആയിരിക്കണേ. ഇത്രയും പ്രായമായില്ല, ഒരു പാവനെ കണ്ടിട്ടാണ് പേടിക്കുന്നത്. യൂറോ നോക്കടാ. അല്ലെങ്കിൽ വേണ്ട, നിങ്ങോട്ട് മാറി, എനിക്ക് നിന്നെ വിശ്വാസമില്ല. അതിങ്ങോട്ട് തന്നെ എല്ലാം എന്റെ അനിയന്റെ.
നിന്റെ അനിയന് നിന്നോട് സ്നേഹമുണ്ട്. ഇതാ സ്കോച്ച്.
അതൊന്നും കോച്ചല്ലേ, ഇത് ക്രീമാ.
ക്രീമിക്കുള്ള മരുന്ന്.
കുട്ടേട്ടാ, ഇത് മുഴുവൻ പാവകളാ.
എനിക്ക് തോന്നണത് അവൻ ജർമ്മനിയിലെ തൃശ്ശൂർ പൂരത്തിന് പാവക്കച്ചവടം പണിയുന്നാണ്.
അയ്യോ, കരുതാക്കൂടെന്ന് പറയില്ലടാ.
എന്റെ ബലമായ സംശയം, ഇമ്മാതിരി പാവക്കുട്ടികൾക്ക് അവിടെ പറയുന്ന പേരായിരിക്കും ഈ യൂറോ എന്ന്. അതുകൊണ്ടാണ് നീ യൂറോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ യാ യാന്ന് പറഞ്ഞത്.
കുട്ടേട്ടാ, ഇതുണ്ടോ നല്ല അടിപൊളി പൂമ്പാറ്റകള്.
എന്തേനു എന്നെ കൊണ്ടേ പറപ്പിച്ച് കളിക്ക്. സരസ്വന്റെ കയറ് പെരുമാലയ്ക്ക് വരാം, അവൾക്കും കൊണ്ടേ കൊടുക്ക് കുറച്ച് പൂമ്പാറ്റകളെ. അതോടെ അവളുടെ പ്രശ്നം തരുമെങ്കിൽ അവളും പറപ്പിച്ച് കളിക്കട്ടെ. മനുഷ്യരുടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ അവളുടെ പൂമ്പാറ്റകള്.
അതിന് എന്നോട് ദേഷ്യപ്പെട്ടിട്ട് ഞാൻ എന്ത് ചെയ്യാനാ?
എന്നാ പിന്നെ ഞാൻ ഇവനോട് ദേഷ്യപ്പെടാം. ഞാൻ
നീ സമനില തെറ്റി നിന്റെ അനിയനെ പോലെ ആവരുത്.
എനിക്ക് സമനില തെറ്റും. യൂറോ കിട്ടിയില്ലെങ്കിൽ യൂറോ. ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്നാ തോന്നണേ.
അവനിങ്ങനെ നോക്കി നിൽക്കുമ്പോ നിനക്ക് വല്ലതും തോന്നുന്നുണ്ടോ?
നീ എന്താ ഉദ്ദേശിച്ചത്?
I mean, പൂച്ച മത്തിത്തല കടിച്ചു പിടിച്ച് കൊടണ പോലത്തെ ആ സുന്ദരമായ ചിരി എന്തൊരു ഐശ്വര്യദായകമാണ്. നോക്കട കുട്ടാ, കങ്കാരുവിനെ പോലെ വയറിലൊരു ബാഗ് ഫിറ്റ് ചെയ്ത്. കുട്ടാ കിട്ടി, യൂറോ കിട്ടി.
ഏ എവിടെ?
നോക്കു മോനെ, ഈ കഥ കൊണ്ടോണതാ കങ്കാരു ബാഗാ.
ഏ
യൂറോ യൂറോ. ഇങ്ങനെ ഒരുത്തനെ ബുദ്ധിയുള്ളവർ പറഞ്ഞു വിടുമ്പോൾ യൂറോ പെട്ടിയിലാക്കി കെട്ടുകളിലാക്കി കൊടുത്തുവിടില്ല. ഒന്നുകിൽ ആയിരത്തിന്റെ യൂറോകളാക്കി, അതാവില്ല, ഒരു ഡ്രാഫ്റ്റ് എടുത്ത് ആ ബാഗിൽ വെച്ച് കൊടുത്തു വിട്ട് കാണും. അങ്ങനെയാണ് സാധാരണയായി ജർമ്മനിയിലും പരിസര പ്രദേശങ്ങളിലും കണ്ടുവരുന്നൊരു ബുദ്ധി.
അല്ല, ബാഗ് അവന്റെ കയ്യിലല്ലേ, അവൻ തരൂ?
നിന്റെ ഈ ആക്രാന്തത്തിന് തല്ലിപ്പൊളി ഇന്ത്യൻ ഭാഷ ചോദിച്ചാൽ തരില്ല. That's Germans. എന്റെ സ്നേഹത്തിന്റെ ജർമ്മൻ ഭാഷയിൽ ചോദിച്ചാ അവൻ തരും, അത് തരാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ ആദ്യം ടി വി ഓഫ് ചെയ്യ്, എന്നാലേ അവൻ ഓഫാകൂ.
ഡയലോഗ് കേട്ട് കഥ പോയി ടി വി ഓഫ് ചെയ്തു.
അവൻ ഓഫായി. ആകാശമേനോ മോനെ, അച്ഛന്റെ ചന്ദ്രേട്ടന്റെ ചക്കര കുട്ടാ. ചന്ദ്രേട്ടൻ മോനെ കങ്കാരെന്ന് വിളിച്ച മലയാളത്തിലല്ലേ, അത് മോന് മനസ്സിലായില്ലല്ല. മോൻ കങ്കാരുമല്ല, മോൻ പച്ചക്കുതിരയാ. ജർമ്മനിന്ന് പറന്നു വന്ന ഐശ്വര്യത്തിന്റെ പ്രതീകമായ പച്ചക്കുതിര. ഇത്രയും ദൂരം പറന്നു വന്നതല്ലേ, മോനൊന്ന് ഫ്ലഷ് ആവണ്ടേ?
ബാഗ് നോക്കടാ.
ആക്രമണം കാണിക്കല്ലേ മോനെ. എണീറ്റ് എനിക്കട് ചക്കരേ, നമുക്ക് ബാത്റൂമിൽ പോവാ. അതിനു മുമ്പ് ഈ ഡ്രസ്സും ബാഗൊക്കെ ഒന്ന് മാറ്റി, അല്ലെങ്കിൽ വേണ്ട, ഡ്രസ്സും മോനൊരിക്കോ, ബാഗ് ചന്ദ്രേട്ടനൂരാട്ടാ. ബാഗ്. ഞാനങ്ങനെ എടുത്തി ഇത്ര നേരം മുകളിലുണ്ടായിരുന്നല്ല.
ഒന്നും പറ്റിയില്ല. ശോ, മോശമായി പോയി. എന്തായാലും ഒരു കാര്യം ഇതിന്ന് ഉറപ്പായി, ആ ബാഗിൽ തന്നെ യൂറോ ഉള്ളതെന്ന്. അവനിങ്ങോട്ട് അയച്ചൊരു പ്രത്യേകം പറഞ്ഞാണും കാശാണ് മോനെ, ഒരുത്തനും കൂടി തൊടിയിക്കരുതെന്ന്. ആ ആദ്യത്തെ ഒരുത്തൻ നീ ആയി പോയിന്നുള്ളൂ.
കുട്ടേട്ടനൊന്ന് ചോദിച്ചു നോക്ക്, ചെലപ്പോ തരും. എന്തായാലും ഏട്ടനല്ലേ.
അത് ശരിയാ, രക്തം രക്തത്തെ തിരിച്ചറിയുന്ന.
എന്തേനു രക്തം രക്തത്തെ തിരിച്ചറിയും. അങ്ങനെ തിരിച്ചറിഞ്ഞോണ്ടാണല്ലോ എയർപോർട്ടിൽ വെച്ച് എന്നെ കണ്ട ഉടനെ ഹലോ my dear brother എന്ന് പറഞ്ഞ് ഓടി വന്നിട്ട് അമ്മയുടെ സമ്പാദ്യമായി ഏട്ടന് വേണ്ടി കരുതി വെച്ച ഒരു ലക്ഷം യൂറോ ദാ പിടി എന്ന് പറഞ്ഞ് എന്റെ കൈ തരികയും അതിൽ നിന്നൊരു അഞ്ഞൂറ് യൂറോ എടുത്ത് ഞാൻ ഈ പോക്കലിട്ട് തരികയും ചെയ്ത് താൻ മറന്നുപോയ കോമഡി കളവാ. മൂക്കിൽ വിരലിട്ട് കൊല്ലു അതിനെ. അല്ലടി, ഞാനൊന്ന് ചോദിച്ചു നോക്കിയാലോ? എന്തായാലും ഞാൻ എന്റെ ഏട്ടനല്ലേ.
അതാ ഞാൻ.
ആകാശ് മോനു, ആകാശു, കാശില്ലാത്തൊരു പാവം ദരിദ്രവാസിയല്ലേ നിന്റെ ഏട്ടൻ. മോന് വേണ്ടിയെടുത്ത് ഈ വീടിന്റെ കാശ് ദേ ദേ നോക്കി, ഏട്ടന്റെ ഒരു കുഞ്ഞു ലൈനായി നിമ്മിക്കുട്ടി. ഇത് വാങ്ങിച്ചു തന്നതാ സരസുവിന്റെ കയ്യിൽ നിന്ന് കയറുപിരി മാല. അതെടുത്ത് കൊടുക്കാൻ കുറച്ച് കാശ്. കാശെന്ന് മലയാളത്തിൽ പറഞ്ഞാ നിങ്ങളുടെ ജർമ്മനിലെ യൂറോ.
Yeah, yeah, yeah.
ഈ ആയായാലും എനിക്ക് അത്ര വിശ്വാസമില്ല കേട്ടോ. ബാഗ് മോൻ കഴുത്തി തന്നെ ഇട്ടോട്ടാ, ഊരണ്ടേ ഏട്ടൻ. അതിന്ന് മെല്ലെ കാശെടുത്തോളാട്ടോ.
കുട്ടേട്ടാ,
ഒരു കാര്യം ഉറപ്പായി, യൂറോ അതിനകത്ത് തന്നെ ഉണ്ട്. ഇപ്പോഴാ എനിക്ക് മനസ്സിലായത് ഞാൻ എങ്ങനെയാ താഴെ പോയതെന്ന്.
Mama, mama,
എടി, അവൻ നിന്റെ കയ്യിൽ യൂറോ തരാന്ന്. വാങ്ങിക്ക് വാങ്ങിക്ക്.
യൂറോ അല്ല, യൂറിൻ. മൂത്രം ഒഴിക്കാൻ നിന്നെ കൂട്ടിന് വിളിക്കുന്നതാ.
അയ്യേ
ചെല്ലി ചെന്ന് ഒഴിപ്പിച്ചോർക്ക്, ഇള്ളക്കടാവല്ലേ.
ഇള്ളക്കടാവാ, എന്നെക്കാൾ നാലു വയസ്സ് കുറവേ ഉള്ളൂ. ശാരീരിക വളർച്ചയുള്ളവനാ, എല്ലാം കൃത്യമായിട്ടുണ്ടാവും.
കുട്ടേട്ടാ
ദേ നോക്കിയ മോനു, ഏട്ടൻ മോനോട് പറഞ്ഞില്ലേ ഇത് ഏട്ടന്റെ ലൈനാണ്. മോന് ഞാൻ വേറെ ഒപ്പിച്ചേരട്ടാ. നിനക്കൊരു പെങ്ങളില്ലടാ. മോൻ ഈ പിടി വിട്ടിട്ട് ആ ഉണക്ക കമ്പയിലൊക്കെ അങ്ങട് പിടിച്ചോട്ടാ. വാ പൊളിച്ചു നിൽക്കണ്ട കുട്ടി, മൂത്രം ഒഴിപ്പിക്കണോ?
ഞാനോ?
താൻ ഒഴിക്കണ്ട, അവൻ ഒഴിച്ചോളൂ. സൂക്ഷിച്ചൊക്കെ കൊണ്ടുപോ. മമ്മ മമ്മ ഒറ്റയ്ക്ക് പോയി മൂത്രം ഒഴിക്കടാ പട്ടി.
പട്ടി പട്ടി.
ഇപ്പൊ അവന് നിന്നെ ശരിക്കും മനസ്സിലായി.
ഒറ്റ കീറിണ്ടല്ലോ. ഏത് നേരത്താണ് ഈശ്വരൻ ഇതിന് ജർമ്മനിയിൽ നിന്ന് കുറ്റിയും പറിച്ച് പോരാൻ തോന്നിയത്? ഈ സാധനത്തിന് എത്ര നാളാന്ന് വിരിച്ച നമ്മൾ തീറ്റിപ്പോ. മാറ്റം കട രണ്ടിന്റെ ഫേസ് ഒരേപോലെ ഇരിക്കണ്.
ഇനി ഞാൻ എവിടെ നിന്നാ ശരിയാവില്ല, എനിക്ക് വീട്ടിൽ പോയി പണിയുണ്ട്.
ആ നീ എങ്കിലും പോയി രക്ഷ.